സ്കന്ദ പ്രാണാധ്യാനം. സ്കന്ദ പ്രാണാധ്യാനം മനുഷ്യ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ധ്യാന പരിശീലനമാണ്. ഇതിലൂടെ ഭഗവാൻ സ്കന്ദന്റെ പ്രാണശക്തിയുമായി ആത്മബന്ധം സ്ഥാപിച്ച് മനസ്സും ശരീരവും ആത്മാവും ഒരുമിച്ച് ഉണർത്തപ്പെടാൻ സഹായിക്കുന്നു. ഇതിന് വിവിധ രൂപങ്ങളുണ്ട്. ഭക്തി, മന്ത്രജപം, ശ്വാസധ്യാനം, ദൃശ്യധ്യാനം, ചക്രധ്യാനം എന്നിവയാണിത്. ധ്യാനത്തിലൂടെ സ്കന്ദന്റെ ദിവ്യ പ്രാണശക്തിയെ മനസ്സിലാലോചിച്ച് ആ ശക്തി തൻ്റെ ശരീരത്തിലേക്കും മനസ്സിലേക്കും എത്തിക്കാൻ സ്കന്ദ പ്രാണ ധ്യാനം സഹായിക്കുന്നു. സ്കന്ദ പ്രാണ ധ്യാനം ചെയ്യാനായി തയ്യാറാകാം. ഓം ഗം ഗണപതയേ നമഃ. ഓം ശിവകുടുംബായ നമഃ. ഓം മുരുകവാരാഹി നമഃ. മുരുക ഭഗവാനെ മനസ്സിലേൽക്കുന്ന ഏതൊരു വ്യക്തിക്കും ഫലം നൽകുന്ന ധ്യാന പദ്ധതിയാണ്. അതിനായി തയ്യാറാകാം. കംഫർട്ടബിളായി ഇരിക്കുക. ശരീരവും മനസ്സും വളരെയധികം റിലാക്സ് ചെയ്തിരിക്കുക. ശ്വാസത്തെ ശ്രദ്ധിക്കാം, ശരീരത്തെ ശ്രദ്ധിക്കാം. നമ്മളുടെ ശരീരത്തിൽ സ്കന്ദൻ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് പല ഘട്ടങ്ങളിലൂടെ അനുഭവവേദ്യമാക്കാം. പ്രാണന്റെ തിരിച്ചറിവ് ലഭ്യമാകട്ടെ. യഥാർത്ഥ ധ്യാനമാർഗം മനസ്സിലാകട്ടെ. സ്കന്ദന്റെ അനുഗ്രഹം ഏവരിലേക്കും ഒന്നായി നിറയട്ടെ. ശാന്തമായി, വളരെ ശാന്തമായി ഇരിക്കുക. ദീർഘമായ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതേപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് പൊക്കോട്ടെ.
ഇടത് കൈ ചിന്മുദ്രയിലേക്ക് കൊണ്ടുവരിക. വലത് കൈ വിഷ്ണുമുദ്രയിൽ അല്ലെങ്കിൽ ശ്വസനമുദ്രയിലേക്ക് കൊണ്ടുവരിക. വലത് മൂക്ക് നന്നായി പൊത്തിപ്പിടിക്കുക. ഇടതു മൂക്കിലൂടെ ശ്വാസമെടുക്കുക. വലതു മൂക്കിലൂടെ പുറത്തേക്ക് വിടുക. വലതു മൂക്കിലൂടെ ശ്വാസമെടുക്കുക. ഇടതു മൂക്കിലൂടെ പുറത്തേക്ക് വിടുക. ഇടതു മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉള്ളിൽ ആവർത്തിച്ച് ചൊല്ലേണ്ട മന്ത്രം ഓം ശരവണ ഭവായ നമഃ. ശ്വാസത്തെ പുറത്തേക്ക് വിടുക. വലതു മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് പൊക്കോട്ടെ. അവിടെ നമ്മൾ മനസ്സിലേക്ക് കൊടുക്കേണ്ടത് വേലും മയിലും തുണൈ. വലതു മൂക്കിലൂടെ ശ്വാസം എടുക്കുക. ഓം ശരവണ ഭവായ നമഃ. വലതു മൂക്ക് പൊത്തിപ്പിടിക്കുക. ഇടതു മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ വേലും മയിലും തുണൈ. ശ്വാസം എടുക്കുക. ഇടതു മൂക്കിലൂടെ തന്നെ ശ്വാസം എടുക്കുക. ഓം ശരവണ ഭവായ നമഃ. വലതു മൂക്കിലൂടെ പുറത്തേക്ക് വേലും മയിലും തുണൈ. ശ്വാസത്തെ വീണ്ടും ഉള്ളിലേക്ക് എടുക്കുക. വലതു മൂക്കിലൂടെ ഓം ശരവണ ഭവായ നമഃ. ഇടതു മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വേലും മയിലും തുണൈ. ശ്വാസം ഒന്നുകൂടി എടുക്കുക. ഇടതു മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഓം ശരവണ ഭവായ നമഃ. വലതു മൂക്കിലൂടെ പുറത്തേക്ക് വിടുക. വേലും മയിലും തുണൈ. ശ്വാസം കംപ്ലീറ്റ് പുറത്തേക്ക്. വലതു മൂക്കിലൂടെ തന്നെ ശ്വാസം എടുക്കുക. ഓം ശരവണ ഭവായ നമഃ. ഇടതു മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക്. വേലും മയിലും തുണൈ. കൈ താഴ്ത്തി കൊണ്ടുവരാം. കൈകൾ റിലാക്സ് ചെയ്തിരിക്കട്ടെ. ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഇരു പുരികങ്ങളുടെയും നടുവിലായി ശ്രദ്ധ കൊടുക്കുക.
ഇരുപുരികങ്ങളുടെയും നടുവിലായി ഒരു ദിവ്യപ്രകാശം രൂപപ്പെടുന്നത് മനസ്സിലാക്കുക. പൊട്ടുകുത്തുന്ന രീതിയിൽ ദിവ്യപ്രകാശം തെളിയുന്നത് ഫീൽ ചെയ്യുക. ആ ദിവ്യപ്രകാശം ശരീരമാകെ നിറയുന്നത് ഫീൽ ചെയ്യുക. ആ ദിവ്യപ്രകാശം ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോകുന്നത് ശ്രദ്ധിക്കുക. ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ ഓരോന്നിലും ദിവ്യപ്രകാശം വളരെ വ്യക്തമായി കയറിയിരിക്കുന്നത് മനസ്സിലാക്കുക. ശരീരം മുഴുവനും ദിവ്യപ്രകാശം നിറയട്ടെ. ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ ദിവ്യപ്രകാശം നിറഞ്ഞ് വെളിച്ചം പകരട്ടെ. ആ ദിവ്യപ്രകാശം ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കുമ്പോൾ അവിടേക്ക് ചെറിയ കുട്ടിയായ സാക്ഷാൽ ബാലസുബ്രഹ്മണ്യനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ദിവ്യപ്രഭയോടെ, തിളങ്ങുന്ന കണ്ണുകളോടെ, പുഞ്ചിരി തൂകുന്ന മുഖത്തോടെ, ചെറുനാസികയോടെ, വിടർന്ന നെറ്റിത്തടത്തിൽ ചാർത്തിയിരിക്കുന്ന ഭസ്മക്കുറിയോടെ, ചുവന്ന തൊടുത്ത കവിളുകളും മുകളിലേക്ക് ഉയർത്തിക്കെട്ടിയ മുടിയിഴയും സുന്ദരമായ കാതുകളും മനോഹരമായ ആടയാഭരണങ്ങളും തങ്കവേലും തോഴനായി എപ്പോഴും കൂടെ മയിലും ഒരുമിച്ച് നിൽക്കുന്ന മനോഹരമായ കാഴ്ച ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് നിറയ്ക്കുക. നന്നായി ശ്വാസമെടുക്കുക. എൻ്റെ മനസ്സ് സന്തോഷത്താൽ നിറയട്ടെ. മുരുകൻ്റേതായ ആ ദിവ്യപ്രഭ എന്നിൽ നിറയട്ടെ. എന്നിൽ ശാന്തി നിറയട്ടെ. എന്നിൽ സന്തോഷം നിറയട്ടെ. എന്നിലേക്ക് സമാധാനം നിറയട്ടെ. ഫുൾ ബോഡി, ശരീരം നന്നായി നല്ല ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ശരീരവും മനസ്സും പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് എത്തട്ടെ. ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെല്ലാം തന്നെ ഒന്നായി പ്രവർത്തിക്കട്ടെ. നമ്മുടെ ഉള്ളിൽ നിറയുന്നതായ ആ ദിവ്യപ്രകാശം നമ്മുടെ തല മുതൽ പാദം വരെ എല്ലാ ഭാഗങ്ങളിലേക്കും നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു. ബാക്കിയുള്ളവയെല്ലാം തന്നെ ചുറ്റുപാടുകളിലേക്ക് നിറയട്ടെ. നാം ഇരിക്കുന്നതായ ഇടത്തിലേക്ക് നിറയട്ടെ. മനസ്സ് ശാന്തമാകട്ടെ. ദിവ്യപ്രകാശം നമ്മുടെ ഉള്ളിൽ നിന്നും സകല ജീവജാലങ്ങളിലേക്കും സകല വ്യക്തികളിലേക്കും സാഹചര്യങ്ങളിലേക്കും ആഴ്ന്നിറങ്ങി ചെല്ലട്ടെ. ശരീരത്തെ മനസ്സിലാക്കുക, മനസ്സ് മനസ്സിലാക്കുക. ശ്വാസത്തെ നന്നായി ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. ശ്വാസം നന്നായി എടുത്ത് വിട്ട് കൈകൾ നന്നായി റബ്ബ് ചെയ്ത് മുഖത്തേക്ക് തഴുകുക. ശരീരമാസകലം നന്നായി തഴുകി കൊടുക്കുക. കൈകൾ തഴുകുക. സാവധാനം കണ്ണു തുറന്ന് കൈവെള്ളയിലേക്ക്, നമ്മൾ മനസ്സിൻ്റെ ഉള്ളറയിലേക്ക്, ഹൃദയത്തിൻ്റെ ഉള്ളറയിലേക്ക് കൊടുത്ത ആ ബാലമുരുകനെ, ആ ബാലസുബ്രഹ്മണ്യനെ നമ്മുടെ കൈകളിലേക്ക് കാണുക. കണ്ണുകൾ സാവധാനം തുറന്ന് കാണുക. നന്നായി നമസ്കരിക്കുക.